കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
പിണറായിയുടെ പൃഷ്ഠം താങ്ങൂ,
പിണറായിയുടെ പൃഷ്ഠം താങ്ങൂ.
കാക്കി അണിഞ്ഞ പോലീസ്,
കാക്കി അണിഞ്ഞ പോലീസ്,
കാക്കി അണിഞ്ഞ പോലീസ്,
കാക്കി അണിഞ്ഞ പോലീസ്.
പിണറായിയുടെ പൃഷ്ഠം താങ്ങൂ,
പിണറായിയുടെ പൃഷ്ഠം താങ്ങൂ.
കാക്കി അണിഞ്ഞ പോലീസ്,
കാക്കി അണിഞ്ഞ പോലീസ്.
കാക്കി യൂണിഫോം അടിച്ച്,
കാക്കി യൂണിഫോം അടിച്ച്,
കാക്കി യൂണിഫോം അടിച്ച്,
കാക്കി യൂണിഫോം അടിച്ച്.
ചുവന്ന ട്രൗസർ ഇട്ടോളൂ. കാക്കി യൂണിഫോം അടിച്ച്,
കാക്കി യൂണിഫോം അടിച്ച്,
കാക്കി യൂണിഫോം അടിച്ച്,
യൂണിഫോം അടിച്ച്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധത്തിന്റെ അലയൊലികൾ,
പ്രതിഷേധത്തിന്റെ അലയൊലികൾ.
കേരളമാകെ മുഴങ്ങട്ടെ,
കേരളമാകെ മുഴങ്ങട്ടെ,
കേരളമാകെ മുഴങ്ങട്ടെ,
കേരളമാകെ മുഴങ്ങട്ടെ.
പിണറായിയുടെ പൃഷ്ഠം താങ്ങൂ,
പിണറായിയുടെ പൃഷ്ഠം താങ്ങൂ.
കാക്കി അണിഞ്ഞ പോലീസ്,
കാക്കി അണിഞ്ഞ പോലീസ്.
കാക്കി യൂണിഫോം അഴിച്ച്,
കാക്കി യൂണിഫോം അഴിച്ച്,
കാക്കി യൂണിഫോം അഴിച്ച്,
കാക്കി യൂണിഫോം അഴിച്ച്.
സി പി എമ്മിൻ ട്രൗസർ ഇടൂ,
സി പി എമ്മിൻ ട്രൗസർ ഇടൂ,
സി പി എമ്മിൻ ട്രൗസർ ഇടൂ,
സി പി എമ്മിൻ ട്രൗസർ ഇടൂ.
സി പി എം എ തെണ്ടികളെ,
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 തെണ്ടികളെ തെമ്മാടികളെ,
തെണ്ടികളെ തെമ്മാടികളെ,
തെണ്ടികളെ തെമ്മാടികളെ,
തെണ്ടികളെ തെമ്മാടികളെ.
ആണും പെണ്ണും കെട്ടവരെ,
ആണും പെണ്ണും കെട്ടവരെ,
ഞങ്ങളുടെ ഓമന സോദരുടെ,
ഞങ്ങളുടെ ഓമന സോദരുടെ,
ഞങ്ങളെ ഓമന സോദരുടെ,
ഞങ്ങളുടെ ഓമന സോദരുടെ.
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ.
പകരം ഞങ്ങൾ ചോദിക്കോ,
പകരം ഞങ്ങൾ ചോദിക്കോ,
പകരം ഞങ്ങൾ ചോദിക്കോ,
പകരം ഞങ്ങൾ ചോദിക്കോ.
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും.
അന്നും കോൺഗ്രസ് ഇവിടെ കാണൂ,
അന്നും കോൺഗ്രസ് ഇവിടെ കാണും,
അന്നും കോൺഗ്രസ് ഇവിടെ കാണൂ,
അന്നും കോൺഗ്രസ് ഇവിടെ കാണും.
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ.
ചോദിക്കോ,
പകരം ഞങ്ങൾ ചോദിക്കോ,
പകരം ഞങ്ങൾ ചോദിക്കോ,
പകരം ഞങ്ങൾ ചോദിക്കോ.
ഓർമ്മയിലില്ലേ ബംഗാള്,
ഓർമ്മയില്ലേ ബംഗാള്,
ഓർമ്മയിലില്ലേ ബംഗാള്,
ഓർമ്മയില്ലേ ബംഗാള്,
ഓർമ്മയിലില്ലേ
ഓർമ്മയിലില്ലേ ത്രിപുരയെന്നും?
ഓർമ്മയിലില്ലേ ത്രിപുരയെന്നും?
ഓർമ്മയിലില്ലേ ത്രിപുരയെന്നും?
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ?
ഒന്നറപ്പ് മാറിയിട്ടില്ലേ?
ഒന്നറപ്പ് മാറിയിട്ടില്ലേ?
ഒന്നറപ്പ് മാറിയിട്ടില്ലേ?
ചോരക്കൊതികിനി മാറിയിട്ടില്ലേ?
ചോരക്കൊതികിനി മാറിയിട്ടില്ലേ?
ചോരക്കൊതികിനി മാറിയിട്ടില്ലേ?
ചോരക്കൊതികിനി മാറിയിട്ടില്ലേ?
കൊന്നരിഞ്ഞ് തള്ളിക്കോളൂ.
ഒന്നരിഞ്ഞ് തള്ളിക്കോളൂ.
കൊന്നരിഞ്ഞ് തള്ളിക്കോളൂ.
ഒന്നരിഞ്ഞ് തള്ളിക്കോളൂ.
മൂവർണ്ണക്കൊടി കൈകളിലേന്തി.
മൂവർണ്ണക്കൊടി കൈകളിലേന്തി.
വെല്ലുവിളിച്ച് പറയുന്നു.
വെല്ലുവിളിച്ച് പറയുന്നു.
ഭയമില്ലാതെ പറയുന്നു.
ഭയമില്ലാതെ പറയുന്നു.
നെഞ്ചു വിരിച്ച് പറയുന്നു.
നെഞ്ചു വിരിച്ച് പറയുന്നു.
ഇതാ വരുന്നു യൂത്ത് കോൺഗ്രസ്.
ഇതാ വരുന്നു യൂത്ത് കോൺഗ്രസ്.
ഇതാ വരുന്നു യൂത്ത് കോൺഗ്രസ്.
ഇതാ വരുന്നു യൂത്ത് കോൺഗ്രസ്.
കൊല്ലാമെങ്കിൽ കൊന്നോളൂ.
കൊല്ലാമെങ്കിൽ കൊന്നോളൂ.
പേടിച്ചോടി മറയില്ല.
പേടിച്ചോടി മറയില്ല.
പേടിച്ചോടി മറയില്ല.
പേടിച്ചോടി മറയില്ല.
ഞങ്ങൾ വെറുതെ പറയാറില്ല.
ഞങ്ങൾ വെറുതെ പറയാറില്ല.
ഓർത്ത് കളിച്ചോ തെണ്ടികളെ.
ഓർത്ത് കളിച്ചോ തെണ്ടികളെ.
ഓർത്ത് കളിച്ചോ തെണ്ടികളെ.
ഓർത്ത് കളിച്ചോ തെണ്ടികളെ.
സി പി എമ്മിൻ ഗുണ്ടകളെ.
സി പി എമ്മിൻ ഗുണ്ടകളെ.
സി പി എമ്മിൻ ഗുണ്ടകളെ.
സി പി എമ്മിൻ ഗുണ്ടകളെ.
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ?
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ?
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ?
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ?
ചോരക്കൊതിയിനി മാറിയിട്ടില്ലേ?
ചോരക്കൊതിയിനി മാറിയിട്ടില്ലേ?
ചോരക്കൊതിയിനി മാറിയിട്ടില്ലേ?
ചോരക്കൊതിയിനി മാറിയിട്ടില്ലേ?
ഇതാ വരുന്നോ യൂത്ത് കോൺഗ്രസ്. ഇതാ വരുന്നോ യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം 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 പ്രതിഷേധം
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധത്തിൻ അലയൊലികൾ. പ്രതിഷേധത്തിൻ അലയൊലികൾ. രാജ്യമെങ്ങും ഉയരുമ്പോൾ.
രാജ്യമെങ്ങും ഉയരുമ്പോൾ.
രാജ്യമെങ്ങും ഉയരുമ്പോൾ.
രാജ്യമെങ്ങും ഉയരുമ്പോൾ.
അക്രമത്തിൻ കൊലക്കത്തി. അക്രമത്തിൻ കൊലക്കത്തി. അക്രമത്തിൻ കൊലക്കത്തി.
അക്രമത്തിൻ കൊലക്കത്തി.
ഇനിയും താഴെ വെക്കാത്തവരെ.
ഇനിയും താഴെ വെക്കാത്തവരെ.
അക്രമത്തിൻ കൊലക്കത്തി.
അക്രമത്തിൻ കൊലക്കത്തി.
ഇനിയും താഴെ വെക്കാത്തവരെ.
ഇനിയും താഴെ വെക്കാത്തവരെ.
നാറിയ ഗുണ്ടകൾ സി പി എം.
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 ലാവ്ലിൻ കള്ള പിണറായി.
ലാവ്ലിൻ കള്ള പിണറായി.
ലാലിൻ കള്ള പിണറായി.
ലാവ്ലിൻ കള്ള പിണറായി.
ഗുണ്ടാ തലവാ കൊടിയേരി.
ഗുണ്ടാ തലവാ കൊടിയേരി.
ഗുണ്ടാ തലവാ കൊടിയേരി.
ഗുണ്ടാ തലവാ കൊടിയേരി.
ഒറ്റ കയ്യാ ജയരാജ.
ഒറ്റ കയ്യാ ജയരാജ.
ഒറ്റ കയ്യാ ജയരാജ.
ഒറ്റ കയ്യാ ജയരാജ.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം,
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
ഇനിയും കഥ ഇത് തുടർന്നു പോയാൽ,
ഇനിയും കഥ ഇത് തുടർന്നു പോയാൽ,
ഇനിയും കഥ ഇത് തുടർന്നു പോയാൽ,
ഇനിയും കഥ ഇത് തുടർന്നു പോയാൽ
നാളെ പുലരും പുലരികളെ,
നാളെ പുലരും പുലരികളെ,
നാളെ പുലരും പുലരികളെ,
നാളെ പുലരും പുലരികളെ.
സി പി എമ്മിൻ ഗുണ്ടകൾ ഇവിടെ,
സി പി എമ്മിൻ ഗുണ്ടകൾ ഇവിടെ
കേരള മണ്ണിൽ ഉണ്ടാവില്ല,
കേരള മണ്ണിൽ ഉണ്ടാവില്ല.
തുടച്ചു ഞങ്ങൾ മാറ്റിക്കളയോ,
തുടച്ചു ഞങ്ങൾ മാറ്റിക്കളയും,
തുടച്ചു ഞങ്ങൾ മാറ്റിക്കളയോ,
തുടച്ചു ഞങ്ങൾ മാറ്റിക്കളയും.
ഓർമ്മയിലില്ലേ ബംഗാള്,
ഓർമ്മയിലില്ലേ ബംഗാള്,
ഓർമ്മയിലില്ലേ ത്രിപുരയിന്നു, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം.
ചോരക്കൊതിയിനി മാറാത്തവരെ,
ചോരക്കൊതിയിൽ മാറാത്തവരെ,
ചോരക്കൊതിയിനി മാറാത്തവരെ,
ചോരക്കൊതിയിൽ മാറാത്തവരെ,
അക്രമത്തിൻ കൊലക്കത്തേ,
അക്രമത്തിൻ കൊലക്കത്തേ.
ഓർത്ത് കളിച്ചാൽ നന്നാവോ, ഓർത്ത് കളിച്ചാൽ നന്നാവോ, ഞങ്ങളുടെ ഓമന സോദരരുടെ, ഞങ്ങളുടെ ഓമന സോദരരുടെ ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ
ഓരോ തുള്ളി ചോരയ്ക്കോ
പകരം ഞങ്ങൾ ചോദിക്കോ,
ഞങ്ങൾ ചോദിക്കും.
ആശയത്തിന് പകരം വെക്കാം,
ആശയത്തിന് പകരം വെക്കാം,
ആശയത്തിന് പകരം വെക്കാം,
ആശയത്തിന് പകരം വെക്കാം.
ആയുധമേന്തും പട്ടികളെ,
ആയുധമേന്തും പട്ടികളെ,
ആയുധമേന്തും പട്ടികളെ,
ആയുധമേന്തും പട്ടികളെ,
പലതന്തയ്ക്ക് പിറന്നവരെ,
പലതന്തയ്ക്ക് പിറന്നവരെ,
പലതന്തയ്ക്ക് പിറന്നവരെ,
പലതന്തയ്ക്ക് പിറന്നവരെ,
ഒന്നു ഞങ്ങൾ പറഞ്ഞേക്കാം,
ഒന്ന് ഞങ്ങൾ പറഞ്ഞേക്കാം.
ഇനിയും കഥ ഇത് തുടർന്നു പോയാൽ,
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 കേരളത്തിൻ മണ്ണിൽ നിന്ന്,
കേരളത്തിൻ മണ്ണിൽ നിന്ന്,
കേരളത്തിൻ മണ്ണിൽ നിന്ന്,
കേരളത്തിൻ മണ്ണിൽ നിന്ന്
ഉടച്ചു നീക്കും നിങ്ങളെ ഞങ്ങൾ,
ഉടച്ചു നീക്കും നിങ്ങളെ ഞങ്ങൾ,
ഉടച്ചു നീക്കും നിങ്ങളെ ഞങ്ങൾ,
ഉടച്ചു നീക്കും നിങ്ങളെ ഞങ്ങൾ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, കാസർകോട്ടെ തെരുവീതികളെ,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. കാസർകോട്ടെ തെരുവീതികളെ,
പാവപ്പെട്ട ചെറുപ്പക്കാരെ,
പാവപ്പെട്ട ചെറുപ്പക്കാരെ,
രണ്ട് പാവം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, അരിഞ്ഞു തള്ളിയ സി പി എം നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല,
നിങ്ങൾക്കിനിയും മാപ്പില്ല.
ആളെ കൊല്ലാൻ നാട് ഭരിക്കൂ,
ആളെ കൊല്ലാൻ നാട് ഭരിക്കൂ,
ആളെ കൊല്ലാൻ നാട് ഭരിക്കൂ,
ആളെ കൊല്ലാൻ നാട് ഭരിക്കൂ.
നാറിയ മുഖ്യൻ ഇനി വേണ്ട,
നാറിയ മുഖ്യൻ ഇനി വേണ്ട,
കേരള മണ്ണിന് ഇനി വേണ്ട,
കേരള മണ്ണിന് ഇനി വേണ്ട.
പ്രതിഷേധിക്കൂ പൊതുജനമേ,
പ്രതിഷേധിക്കൂ പൊതുജനമേ,
പ്രതിഷേധിക്കൂ പൊതുജനമേ,
പ്രതിഷേധിക്കൂ പൊതുജനമേ.
ഞങ്ങൾ നടത്തും പോരാട്ടം,
ഞങ്ങൾ നടത്തും പോരാട്ടം,
ഞങ്ങൾ നടത്തും പോരാട്ടം,
ഞങ്ങൾ നടത്തും പോരാട്ടം.
സി പി എമ്മിനെ തുടച്ചു നീക്കാൻ,
സി പി എമ്മിനെ തുടച്ചു നീക്കാൻ,
കേരള മണ്ണിൽ തുടച്ചു നീക്കാൻ,
കേരള മണ്ണിനെ തുടച്ചു നീക്കാൻ.
സഹകരിക്കൂ അണിചേരൂ,
സഹകരിക്കൂ അണിചേരൂ,
സഹകരിക്കൂ അണിചേരൂ,
സഹകരിക്കൂ അണിചേരൂ.
പാവപ്പെട്ട പ്രവർത്തകരെ,
പാവപ്പെട്ട പ്രവർത്തകരെ,
യൂത്ത് കോൺഗ്രസിൻ നേതാക്കളെ,
യൂത്ത് കോൺഗ്രസിൻ നേതാക്കളെ,
അരിഞ്ഞു തള്ളിയ സി പി എം,
അരിഞ്ഞു തള്ളിയ സി പി എം,
അരിഞ്ഞു തള്ളിയ സി പി എം,
അരിഞ്ഞു തള്ളിയ സി പി എം.
ആശയത്തിന് പകരം വെക്കാം,
ആശയത്തിന് പകരം വെക്കാം,
ആശയത്തിന് പകരം വെക്കാം,
ആശയത്തിന് പകരം വെക്കാം.
ആയുധമേന്തും തെണ്ടികളെ,
ആയുധമേന്തും തെണ്ടികളെ,
ആയുധമേന്തും തെണ്ടികളെ,
ആയുധമേന്തും തെണ്ടികളെ,
നിങ്ങളോടായി പറയുന്നു,
നിങ്ങളോടായി പറയുന്നു.
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും.
അന്നും കോൺഗ്രസ് ഇവിടെ കാണൂ,
അന്നും കോൺഗ്രസ് ഇവിടെ കാണും,
അന്നും കോൺഗ്രസ് ഇവിടെ കാണൂ,
അന്നും കോൺഗ്രസ് ഇവിടെ കാണും.
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ,
ഓരോ തുള്ളി ചോരയ്ക്കോ
പകരം ഞങ്ങൾ ചോദിക്കൂ,
പകരം ഞങ്ങൾ ചോദിക്കൂ,
പകരം ഞങ്ങൾ ചോദിക്കൂ,
പകരം ഞങ്ങൾ ചോദിക്കൂ.
ഓർമ്മയിലില്ലേ ബംഗാള്,
ഓർമ്മയിലില്ലേ ബംഗാള്,
ഓർമ്മയിലില്ലേ ത്രിപുര ഇന്നു,
ഓർമ്മയിലില്ലേ ത്രിപുര ഇന്ന്,
ഓർമ്മയിലില്ലേ ത്രിപുര ഇന്നു,
ഓർമ്മയിലില്ലേ ത്രിപുര ഇന്ന്.
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ,
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ,
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ,
ഒന്നറുപ്പ് മാറിയിട്ടില്ലേ,
ചോരക്കൊതി ഇനി മാറിയിട്ടില്ലേ,
ചോരക്കൊതി മാറിയിട്ടില്ലേ.
ഒന്നരിഞ്ഞു തള്ളിക്കോളൂ,
ഒന്നരിഞ്ഞ് തള്ളിക്കോളൂ,
ഒന്നരിഞ്ഞ് തള്ളിക്കോളൂ,
ഒന്നരിഞ്ഞ് തള്ളിക്കോളൂ.
ഭയമില്ലാതെ പറയുന്നു,
ഭയമില്ലാതെ പറയുന്നു,
ഭയമില്ലാതെ പറയുന്നു,
ഭയമില്ലാതെ പറയുന്നു.
വിളിച്ച് പറയുന്നു,
വിളിച്ച് പറയുന്നു,
നെഞ്ച് വിരിച്ച് പറയുന്നു,
നെഞ്ച് വിരിച്ച് പറയുന്നു.
തോറ്റോടില്ല പിന്മാറില്ല,
തോറ്റോടില്ല പിന്മാറില്ല,
തോറ്റോടില്ല പിന്മാറില്ല,
തോറ്റോടില്ല പിന്മാറില്ല.
ഞങ്ങൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്,
ഞങ്ങൾ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്,
യൂത്ത് കോൺഗ്രസിൻ പ്രവർത്തകരെ,
യൂത്ത് കോൺഗ്രസിൻ പ്രവർത്തകരെ,
അരിഞ്ഞു തള്ളിയ സി പി എം,
അരിഞ്ഞു തള്ളിയ സി പി എം,
കേരളത്തിൻ മണ്ണിൽ നിന്ന്,
കേരളത്തിൻ മണ്ണിൽ നിന്ന്
നിങ്ങളെ ഞങ്ങൾ തുടച്ചു നീക്കും.
നിങ്ങളെ ഞങ്ങൾ തുടച്ചു നീക്കും.
നിങ്ങളെ ഞങ്ങൾ തുടച്ചു നീക്കും.
നിങ്ങളെ ഞങ്ങൾ തുടച്ചു നീക്കും.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
Youth Congress, youth Congress,
youth Congress, youth Congress,
youth Congress സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഡയമണ്ട്സിന് വേണ്ടി മാത്രമായൊരു exclusive showroom Mitra diamonds boutique. നൂതനമായ ഇ എഫ് കളറും വി വി എസ് ക്ലാരിറ്റിയും ഒത്തുചേർന്ന് I G S സർട്ടിഫിക്കേഷനോട് കൂടിയ ഡയമണ്ട്സ് ആഭരണങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. കൂടാതെ അൺകട്ട് ഡയമണ്ട്സ്, പ്രഷ്യസ് ഓർണമെന്റ്സ്, ജന്മനക്ഷത്ര കല്ലുകൾ, നവരത്നങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി പ്രത്യേക വിഭാഗവും. മാത്രവുമല്ല, മറ്റാരും നൽകാത്ത ബൈബാക്ക് ഗ്യാരണ്ടി മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാൻ, അറിഞ്ഞു വിൽക്കാൻ Mitra diamond boutique, Thazhepalam, Tirur. Phone zero four nine four two four two nine six double nine.